ഖത്തറിലെ പ്രവാസി മലയാളി കുട്ടികളുടെ സൗഹൃദ കൂട്ടായ്മയായ Millennium Kids Quiz Mega Show സംഘടിപ്പിക്കുന്നു. ദോഹയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ മത്സരത്തിന്റെ ഭാഗമാകും.
ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കേരളം നമ്മുടെ കേരളം എന്ന വിഷയത്തിലാണ് ക്വിസ് മത്സരം. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ദോഹ ഒലിവ് ഇന്റർനാഷണൽ സ്കൂൾ ഷോക്ക് വേദിയാകും. കേരളത്തിന്റെ കല, സാഹിത്യം, സംസ്കാരം, കായികം തുടങ്ങിയ മേഖലകളിൽ പ്രവാസി വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അറിവും അഭിമാനവും വളർത്തുകയാണ് മത്സരത്തിന്റെ ലക്ഷ്യം.
ആദ്യമായിട്ടാണ് നാനൂറ്റി അമ്പത് ടീംസിന് വേണ്ടി കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നത്. അതിൽ ഞങ്ങൾ എഴുത്തു പരീക്ഷയിലൂടെ ഒരു അമ്പത് ടീംസിനെ തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് സെമി ഫൈനൽ സ്റ്റേജിൽ വെച്ച് നടത്തി ഈ ഇരുപത്തഞ്ച് ടീമിൽ നിന്ന് പതിനാറ് പേരെ ഫൈനലിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ ജൂനിയേഴ്സിന് എട്ടും സീനിയേഴ്സിന് എട്ടും പേരായിരിക്കും മത്സരത്തിൽ സ്റ്റേജിലുണ്ടാകുന്നത്.
ഡിസംബർ അഞ്ചിന് ഇന്ത്യൻ കൾച്ചറൽ സെന്ററിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടിയിൽ ജേതാക്കൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ഹരീഷ് സന്തോഷ്, പല്ലവി സുധാകരൻ, രതീഷ് പാറപ്പുറത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MediaOne, Doha.